നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ഇന്നൊരു തീ പറക്കുന്ന പോരാട്ടമുണ്ട്. Yes, Chelsea versus Manchester City. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11 മണിക്ക് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനത്താണ് ആ കളി നടക്കുന്നത്. Chelsea നമുക്കറിയാം ഈ സീസണിൽ വലിയ രൂപത്തിൽ മുന്നോട്ട് പോയി, പക്ഷേ ഒടുവിൽ കാല് വിറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. Manchester City ആവട്ടെ തുടക്കത്തിൽ നന്നായിട്ട് പോയിട്ട് പിന്നെ മുട്ടിടിച്ച് താഴേക്ക് വീണിട്ട് പിന്നെ രണ്ട് കൈകുത്തി എഴുന്നേൽക്കാനുള്ള ശ്രമം നടത്തുന്നൊരു സമയമാണിത്. രണ്ട് ടീമും 4-5 സ്ഥാനങ്ങളിലായിട്ട് നിൽക്കുന്നു. Chelsea 22 കളിയിൽ നിന്ന് 40 പോയിൻറ്റ്, സിറ്റി 22 കളിയിൽ നിന്ന് 38 പോയിൻറ്റ്. എന്ത് സംഭവിക്കും ഇന്നത്തെ മത്സരത്തിൽ എന്ന് കാത്തിരുന്ന് കാണണം. അതേസമയം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ Manchester City ഇപ്പോൾ 25-ാം സ്ഥാനത്താണ്. കഴിഞ്ഞ കളിയും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ Pep Guardiola ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ്, Chelsea ക്കെതിരെയുള്ള കളിക്ക് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അതിൽ അദ്ദേഹം പറയുന്നു, എല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ, റോഡ്രി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് പരിക്ക് പറ്റാതെ അദ്ദേഹത്തിന് എല്ലാ താരങ്ങളും റോഡ്രിയെ പോലുള്ളവരുണ്ടായിരുന്നെങ്കിൽ, എല്ലാ സെൻട്രൽ ഡിഫൻഡേഴ്സും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, എല്ലാ താരങ്ങളും അവൈലബിൾ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഫൈറ്റ് ചെയ്യുമായിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾ ഒരിക്കലും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 25-ാം സ്ഥാനത്തായിരിക്കില്ല, അതെനിക്ക് തീർച്ചയുണ്ട്. Manchester City എന്ന് പറയുന്ന ടീമുണ്ടല്ലോ, അതൊരു എക്സെപ്ഷണൽ ടീമാണ് എന്നാണ് Pep Guardiola പറഞ്ഞത്. Pep ഇത് പറയാൻ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ. അതായത് സിറ്റി കാലിട്ടുമ്പോഴൊക്കെ അദ്ദേഹം പറയാറുണ്ട് പരിക്കാണ് പ്രശ്നം, എൻ്റെ എല്ലാ താരങ്ങളും തിരിച്ചു തരൂ, കളി ഞാൻ കാണിച്ചു തരാമെന്ന് അദ്ദേഹം പറയാറുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞു റോഡ്രിയെ പോലുള്ളവരുടെ മിസ്സിംഗ് ആണ് സിറ്റിക്ക് വലിയ തിരിച്ചടിയായത് എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് വീണ്ടും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ഉള്ള ചോദ്യം വരുന്നത്, ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്ക് മുന്നോട്ട് പോവുക, ക്വാളിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ഒരു കിരീടം ചൂടുന്നത് പോലെ പ്രധാനപ്പെട്ടതാണോ ചോദിക്കുമ്പോൾ അദ്ദേഹം യാ, അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആയിരിക്കും. അതേസമയം നമുക്ക് ഒരു ഭാഗത്ത് നോ എന്നും പറയേണ്ടി വരും. പക്ഷേ ചില സീസണുകൾ, അതിലൊരുപാട് ബുദ്ധിമുട്ടുകളുള്ള സീസണുകളുണ്ടാവും. നമ്മൾ എങ്ങനെയാണ് അതിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ എങ്ങനെ അവിടെ നിൽക്കുന്നു, എങ്ങനെ നമ്മൾ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നു, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഓർക്കുന്നുണ്ട് ഒരിക്കൽ മൊറീഞ്ഞോ പറഞ്ഞത്, അതിൻ്റെ റിയാലിറ്റി എനിക്ക് കൃത്യമായിട്ടറിയില്ല, പക്ഷേ ഞാൻ പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, രണ്ടാം സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്യുക എന്നുള്ളത്, അതായത് യുണൈറ്റഡിൻ്റെ കോച്ചാകുമ്പോൾ പറഞ്ഞതാണ്, രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നത് പോലും ബിഗ്ഗസ്റ്റ് സക്സസ് ആണ് എന്നൊരിക്കൽ മൊറീഞ്ഞോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. I understand completely എന്നാണ് ഇപ്പോൾ Pep പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.